കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ത്യാഗസ്മരണകൾക്ക് മുന്നിൽ പ്രണാമം. മൂവാറ്റുപുഴയിൽ വാർ മെമ്മോറിയൽ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര സൈനികരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് മൂവാറ്റുപുഴയിൽ യുദ്ധസ്മാരകം ഉദ്ഘാടനം ചെയ്തു. വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ ECHS beneficiary trust മൂവാറ്റുപുഴയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്മാരകം റിട്ടയർഡ് കമാൻഡർ പി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. മാതൃരാജ്യത്തിനായി ജീവൻ സമർപ്പിച്ച ധീരയോദ്ധാക്കളുടെ അനശ്വരമായ ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിക്കാൻ ഇനി പൊതുജനങ്ങൾക്കും അവസരം ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയ സിവിൽ സ്റ്റേഷന് സമീപമുള്ള 2 സെന്റ് സ്ഥലത്താണ് 7.8 ലക്ഷം രൂപ ചെലവിൽ ഈ അഭിമാന സ്തംഭം പടുത്തുയർത്തിയത്. വിമുക്ത ഭടന്മാരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഇതോടെ വിരാമമായി. ദേശസ്നേഹം വാനോളമുയർത്തി ഉദ്ഘാടന ചടങ്ങുകൾ ദേശസ്നേഹത്തിന്റെയും സൈനിക സേവനത്തിന്റെയും ഉജ്ജ്വല സ്മരണകൾക്ക് സാക്ഷ്യം വഹിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത തൊടുപുഴ ന്യൂമാൻ കോളേജ് NCC കേഡറ്റുകൾ ബാൻഡ് മേളത്തിൽ ഭക്തിഗാനം സമർപ്പിച്ചത് സദസ്സിന് ഹൃദ്യമായ അനുഭവമായി. സന്നിഹിതരായിരുന്ന വിശിഷ്ട വ്യക്തികളും വിമുക്ത ഭടന്മാരും നാട്ടുകാരും ത്രിവർണ ഹൈഡ്രജൻ ബലൂണുകൾ ആകാശത്തിലേക്ക് ഉയർത്തിവിട്ട് തങ്ങളുടെ ദേശസ്നേഹം വാനോളം പ്രകടിപ്പിച്ചു.
Trust chairman wing commander BS Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary CP Vincent, treasurer KP Abraham, trust അംഗം N Preman Pillai, panchayat അംഗം വിജി പ്രഭാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ധീരസൈനികരുടെ പേരുകൾ കൊത്തിവെച്ച സ്മാരകം ECHS ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ ആദ്യമായാണ് ഒരു വാർ മെമ്മോറിയൽ നിർമ്മിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ നടന്ന വിവിധ യുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച, പരമവീരചക്രം ലഭിച്ച 20 സൈനികരുടെയും പേരുകൾ സ്മാരകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച വിശ്വനാഥൻ, 1971-ലെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച BD Antony, 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സന്തോഷ് കുമാർ എന്നിവരുടെ പേരുകളും ആലേഖനം ചെയ്തിരിക്കുന്നു. സൈനികരുടെ ത്യാഗവും നിസ്തുലമായ സേവനവും വരും തലമുറയ്ക്ക് പ്രചോദനമാകാൻ ഈ സ്മാരകം ഉപകരിക്കും. പൊതുജനങ്ങൾക്ക് സന്ദർശിക്കുന്നതിനും പുഷ്പാർച്ചന നടത്തുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാജ്യസേവനത്തിന്റെ മഹത്വവും അതിർത്തികൾ കാക്കുന്ന ധീരയോദ്ധാക്കളുടെ ഓർമ്മകളും മൂവാറ്റുപുഴയുടെ മണ്ണിൽ ഈ സ്മാരകത്തിലൂടെ ഇനി എന്നുമുണ്ടാകും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.